മോനെ ദാ ഈ വായും കൂടെ കഴിക്ക്, അമ്പിളിമാമനെ കാട്ടിത്തരാം അമ്മ. ആ ഡയലോഗിൽ നിന്ന് തുടങ്ങിയതാണല്ലേ നമുക്ക് ചന്ദ്രനുമായിട്ടുള്ള ആ ഒരു ബന്ധമെന്ന് പറയുന്നത്. പക്ഷേ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ചന്ദ്രൻ ഇല്ലാതായാൽ എന്ത് ചെയ്യും, നമ്മുടെ ഭൂമിക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകും എന്നൊക്കെ? അങ്ങനെ അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെ നമുക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാം. എന്താ? അതെ, നമുക്കറിയാം നമ്മുടെ ഭൂമിയെ പോലെ തന്നെ ഒരുപാട് ഗ്രഹങ്ങൾക്ക് ഉപഗ്രഹങ്ങളുണ്ടെന്നുള്ളത്. ചൊവ്വ, ശനി, വ്യാഴം. എന്നാൽ അവയുടെയൊക്കെ ഉപഗ്രഹങ്ങളെക്കാൾ ഒരല്പം വെറൈറ്റിയാണ് നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രൻ എന്ന് പറയുന്നത്. എന്താണെന്നല്ലേ, ഈ ചന്ദ്രൻ വെറുതെ അവിടെ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയല്ല, കുറേ അധികം കാര്യങ്ങൾ നമ്മുടെ ഭൂമിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമ്മൾ പഠിച്ച കാലങ്ങളിലൊക്കെ അറിഞ്ഞിട്ടുള്ളതാണല്ലോ ഈ പറയുന്ന വേലിയേറ്റം വേലിയിറക്കത്തിനൊക്കെ കാരണക്കാരനായത് ആരാണ്? ചന്ദ്രനാണ്. ഈ വേലിയേറ്റവും വേലിയിറക്കവും കാരണം നമ്മുടെ ഭൂമിക്ക് ഒരു ഗുണമുണ്ട്. എന്താണെന്നല്ലേ, ഈ ചൂടുണ്ടല്ലോ, സൂര്യനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രകാശത്തോടൊപ്പം തന്നെയുള്ള ഈ ഒരു ചൂട്, അത് നമ്മുടെ ഭൂമിയുടെ മധ്യത്തിൽ നിന്ന് ആ പോളിലേക്ക്, അതായത് ഭൂമിയുടെ ആ ഒരു നമ്മുടെ നോർത്ത് പോള് സൗത്ത് പോളൊക്കെ അറിയാലോ, ആ ഒരു പോളിലേക്ക് ഈ ഹീറ്റിനെ അങ്ങ് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ ഒരു കേന്ദ്രത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് ഹീറ്റ് വന്നാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടായിരിക്കും എന്നറിയാലോ. അതങ്ങനെ വരാതിരിക്കുന്നതിന് ഈ വേലിയേറ്റവും വേലിയിറക്കവും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രൻ നമ്മുടെ ഭൂമിയിലെ ചൂട് കുറയ്ക്കുന്നതിനൊന്ന് സഹായിക്കുന്നുണ്ടല്ലോ. ഈ ചന്ദ്രൻ ഇല്ലാതായി കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. വേലിയേറ്റവും വേലിയിറക്കവും എന്തായാലും നടക്കും. കാരണം എന്താണ്? സൂര്യൻ്റെ ആ ഒരു ആകർഷണം വെച്ചിട്ട്. പക്ഷേ ഇപ്പോൾ ഈ നടക്കുന്ന വേലിയേറ്റം വേലിയിറക്കത്തിൻ്റെയൊക്കെ ഒരു നാൽപ്പത് ശതമാനം ശക്തി മാത്രമേ ചന്ദ്രൻ ഇല്ലാതായാൽ ഈ വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനും ഉണ്ടാകും. അപ്പോൾ ആ തരത്തിൽ ഹീറ്റ് സ്പ്രെഡ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ ഭൂമി ഒന്ന് താഴോട്ട് പോകും. അത് നമ്മുടെ ഭൂമിയിലെ ഒരുപാട് ക്ലൈമറ്റ് ചേഞ്ചുകൾക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമുക്കറിയാം നമ്മുടെ ഭൂമി ഏകദേശം ഇരുപത്തിമൂന്ന് ഡിഗ്രി ചെരിഞ്ഞാണ് നിൽക്കുന്നതെന്ന്. ഇതൊക്കെ നമ്മൾ പഠിക്കുന്നതാണല്ലോ നമ്മുടെ ജോഗ്രഫിയിലൊക്കെ. പക്ഷേ ഈ ഭൂമി ഇങ്ങനെ ഇരുപത്തിമൂന്ന് ഡിഗ്രി ചരിഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് ആ ഒരു ചരിവിന് ചെറിയ മാറ്റമൊക്കെ വരാറുണ്ട്. അത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് അല്ലെങ്കിൽ ഇരുപത്തി നാല് പോയിൻറ്റ് അഞ്ച് എന്നൊക്കെ. പക്ഷേ ഈ ചന്ദ്രൻ അങ്ങോട്ട് ഇല്ലാതായി കഴിഞ്ഞാൽ ഈ ഒരു ചരിവ് നല്ല രീതിയിൽ അങ്ങ് ചരിയും. അതായത് വിദഗ്ധർ പറയുന്നത് ഏകദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ നമ്മുടെ ഭൂമി ചരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്നാണ്. ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കാനാണ്? ഇപ്പം നിൽക്കുന്നതിനേക്കാളും കുറച്ച് ചരിഞ്ഞ് നമ്മൾ നിൽക്കുമായിരിക്കും അല്ലേ എന്നൊക്കെ ത-, ആ ഒരു തമാശയൊക്കെ പറയാൻ വരട്ടെ. അങ്ങനെയല്ല, അങ്ങനെ നാൽപ്പത്തഞ്ച് ഡിഗ്രി നമ്മുടെ ഭൂമി ചരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭൂമിയിൽ ആറ് മാസം പകലും ആറ് മാസം ഇരുട്ട് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പം മനസ്സിലായല്ലോ എന്തെല്ലാം ബുദ്ധിമുട്ടാണ്. അതായിരിക്കും ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. പിന്നെ ഈ രാത്രിയിൽ ഇര പിടിക്കുന്ന നമുക്കറിയാലോ, മൂങ്ങ, വവ്വാല് അങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ കാര്യം ഒന്നും കൂടി കഷ്ടത്തിലാവും. കാരണം അവരും കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും അവരുടെ ഫുഡ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ചന്ദ്രൻ ഇല്ലാതായി കഴിഞ്ഞാൽ വരാൻ പോകുന്ന വേറൊരു മാറ്റം എന്ന് പറയുന്നത്, നമ്മുടെ ഭൂമിയിൽ ഇപ്പോൾ അറിയാലോ ഒരു ദിവസം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. അത് വളരെ ബില്യൺ ഇയേഴ്സ് മുമ്പൊക്കെ പന്ത്രണ്ട് മണിക്കൂറായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ചന്ദ്രൻ ഇല്ലാതായാലും ഇക്കണക്കിന് നമ്മുടെ ദിവസത്തിൻ്റെ ദൈർഘ്യം കുറഞ്ഞു പോകും. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറൊന്നും ആയിരിക്കില്ല, അതായത് ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് നല്ല രീതിയിലൊരു ചേഞ്ച് വരും. ഒന്നാലോചിച്ചേ, ആ ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് മാറ്റി വെക്കാറില്ലേ, അതൊന്നും ചന്ദ്രൻ ഇല്ലാതായാൽ നടക്കില്ല എന്ന് സാരം. അതുപോലെ തന്നെ ചന്ദ്രൻ ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്കറിയാം ഏകദേശം നമ്മളുടെ ഈ പറയുന്ന പോലെ സ്പേസിലെ ഒരു പരീക്ഷണവും അല്ലെങ്കിൽ നമ്മൾ സ്പേസ് റിസർച്ചൊക്കെ നടത്തുന്നത് നമ്മുടെ ചന്ദ്രനെ ബേസ് ചെയ്തിട്ടാണല്ലേ. ചന്ദ്രനിൽ പോയി ഇറങ്ങി അവിടുത്തെ കുറച്ച് റിസർച്ചും കാര്യങ്ങളും അവിടെ എങ്ങനെയാണ് ചന്ദ്രനിലേക്ക് സാധാരണക്കാർക്കും സഞ്ചരിക്കാൻ കഴിയും, ആ തരത്തിലൊക്കെ നമ്മുടെ പരീക്ഷണങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ട്. ചന്ദ്രൻ ഇല്ലാതായി കഴിഞ്ഞാൽ ആ പരീക്ഷണവും അവിടെ നിലയ്ക്കും. നമ്മുടെ ഈ റിസർച്ച് ചെയ്യുന്നവർക്കും ആസ്ട്രോണറ്റ്സിനും ഒക്കെ വേറെ പണിയൊന്നും ഇല്ലാണ്ടാവും. അപ്പം ചന്ദ്രൻ ഇല്ലാതായി കഴിഞ്ഞാൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഈ വീഡിയോയിലൂടെ മനസ്സിലായില്ലേ? ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ കമൻറ്റ് ചെയ്ത് നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള കണ്ടന്റ്സ് ഞങ്ങളെ അറിയിക്കുക.